എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം.
ഇന്ന് കണ്ടിട്ടുള്ള.
അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക,
അങ്ങനെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായി ഞങ്ങൾ നേരെ വിട്ടത് കൊറിയയിലേക്കാണ്. കൊറിയയിലുള്ള അതിഫേമസ് ആയിട്ടുള്ള Himalayan Korean restaurant. ഇവിടെ നമ്മൾ കാണുന്നത് പോലൊന്നുമല്ല, നല്ല വൃത്തിയും നല്ല വെടുപ്പും ഒക്കെ ഉണ്ട്. നല്ല കുറേ ഡിഷസും നമുക്ക് വായിക്കൊള്ളാൻ പറ്റാത്ത കുറേ വാക്കുകളും കാണാൻ സാധിച്ചു. കൊറിയൊന്നുമല്ല, നമ്മുടെ കോരമംഗലയിലുള്ള ഹിമാലയൻ കൊറിയൻ റെസ്റ്റോറൻ്റ് ആണ് ഇതിൻ്റെ പേര്.
ക്രാബ് സൂഷിയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കാൻ വേണ്ടി റോഡ് റൈസ് എന്ന് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പേര് പോലെ തന്നെ കുറച്ച് ഹിമാലയനും പിന്നെ കുറച്ച് korean food ഉം ഒക്കെ മിക്സാണ്.
പിന്നെ കാംപൂഞ്ചി വിത്തൗട്ട് റൈസ് കാംപൂഞ്ചി, അത് കുറച്ച് ഫ്രൈഡ് ചിക്കനാണ്, സ്വീറ്റുമാണ് സ്പൈസിയുമാണ്. പിന്നെ ഓർഡർ ചെയ്തത് ബിബിംപാപ്പ്.
ബിബിൻ അല്ല, ബിബി ബാബ്, ബിബാബ്, ബിബി ബാബ്,
ബിബിംപാപ്പ് ബിബിംപാപ്പ് അത് ബീനചാൻ ഇഷ്ടപ്പെട്ടു. ബീനചാച്ചൻ്റെ പേരുമായിട്ട് ഇച്ചിരി സാമ്യമുള്ളതുകൊണ്ട് ബീനചാൻ അത് ഇഷ്ടപ്പെട്ടു.
ബിബിൻ ബാബ്.
ബിബിംപാപ്പ് ബാപ്പ്.
ആദ്യം വിചാരിച്ചു നല്ല കോസ്റ്റ്ലി ആണ്, പക്ഷെ നമ്മൾ ഓർഡർ ചെയ്യാത്ത കുറേ സ്റ്റാർട്ടേഴ്സ് വന്നപ്പോൾ ഒരു സന്തോഷമല്ലേ സൻഡി, അല്ലേ?
അതെ, അതിനകത്ത് കുറേ സാധനങ്ങൾ എങ്ങനെയൊക്കെ കഴിക്കുക. അതെന്താ ഒരുപാട് ഈ സോസിലായിരിക്കുന്നത്.
ആണോ?
ഈ 10 സാധനം കഴിക്കും. മീനാശ നല്ലതാ. വെജീസ് സ്റ്റീം ചെയ്ത് വെച്ച് എന്തുണ്ട് എന്നെ വയറ് നിറയുന്നെനിക്ക്.
എല്ലാം ഭയങ്കര സോൾട്ട്.
കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ച പരിപാടിയായി പോയ. ഇനി korean food കഴിക്കണമെന്ന് നിർബന്ധം പറയത്തില്ല. നിർത്തിയതോടെ
സാൻഡിയുടെ വലിയ ആഗ്രഹം. എല്ലാം അട്ടർ ഫ്ലോപ്പായിരുന്നു.
നമ്മൾ വേറെ എന്തോ കൂടി ഓർഡർ ചെയ്തായിരുന്നല്ലോ.
സൂഷി ഒഴികെ. സൂഷി ഓക്കെ ആയിരുന്നു, പക്ഷേ ബിബിൻ പാപ്പും ഈ പറഞ്ഞ പോലെ കൊള്ളൂലായിരുന്നു, എന്തിനു കൊള്ളാം.
ഓക്കെ,
പിന്നെ വന്നത് ഒരു ഫ്രൈഡ് ചിക്കൻ ടൈപ്പായിരുന്നു. അത് മധുരവും മാവിൻ്റെ ചുവയും എല്ലാം കൂടെ വന്നിട്ട് വളരെ ഫ്ലോപ്പായിരുന്നു.
എനിക്ക് ഈ